കേരളത്തിലെ ബഹുമാനപ്പെട്ട Governor ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ കോഴിക്കോട് നഗരത്തിൽ വന്നു. കോഴിക്കോട് നഗരത്തിന്റെ ചരിത്ര പ്രാധാന്യമുള്ള മിഠായി തെരുവിലൂടെ നടന്നു. പീടികകൾ കയറി ഹലുവ വാങ്ങി കഴിച്ചു. കുട്ടികളെ തലോടി, ഷെയ്ക്കൻഡ് കൊടുത്തു, സെൽഫിക്ക് നിന്നു. പോലീസിനോട് ആരോടും പറയാതെ എത്തി. പിന്നെ പോലീസും കുറെ ചാനലൊക്കെ പിന്നീട് എത്തി. അദ്ദേഹം തന്നെ ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞിരുന്നത് കേരളത്തിന്റെ ക്രമസമാധാനം തകർന്നു, കേരളമാകെ ഒരു മോശം നിലയിൽ പോകുന്നു എന്നുള്ളതാണ്. ഇന്ന് മിഠായി തെരുവിലൂടെ നടന്ന കേരളത്തിലെ ബഹുമാനപ്പെട്ട ഗവർണറോട് പ്രത്യേകം നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്ത്യയിൽ ഇതുപോലെ ഒരു സംസ്ഥാനമല്ലാതെ മറ്റേതൊരു സംസ്ഥാനത്തുണ്ട് ഒരു ഗവർണർക്ക് ഒരു സെക്യൂരിറ്റിയും ഇല്ലാതെ ഇത്ര തിരക്കുള്ള ഒരു തെരുവിലൂടെ നടക്കാൻ വേണ്ടി സാധിക്കുന്നത്? ബഹുമാനപ്പെട്ട ഗവർണറുടെ സംസ്ഥാനം ഉത്തർപ്രദേശാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പാർട്ടി ഇടയ്ക്കിടയ്ക്ക് മാറാറുണ്ട്, പക്ഷെ സംസ്ഥാനം മാറാൻ വേണ്ടി പറ്റില്ലല്ലോ. ലോകത്തെ ഏറ്റവും അധികം രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിച്ച് വിവിധ സ്ഥാനങ്ങൾ വാങ്ങിയ വ്യക്തിയാരെന്നുള്ള ചോദ്യത്തിന് ഒരുപക്ഷെ ഉത്തരം നൽകാൻ വേണ്ടി പറ്റുന്ന പേര് ആരിഫ് മുഹമ്മദ് ഖാൻ എന്നായിരിക്കും. ആദ്യം ഒരു പാർട്ടിയിൽ എം എൽ എ ആയി, പിന്നീട് കോൺഗ്രസിൽ ചേർന്നു, എം പി ആയി, കേന്ദ്രമന്ത്രിയായി, പിന്നീട് വി പി സിംഗിന്റെ കൂടെ ചേർന്നു, അവിടെയും കേന്ദ്രമന്ത്രിയായി, അങ്ങനെ മാറി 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 പിന്നെ ബി എസ് പി ആയി, മാറി മാറി ഇപ്പൊ ബി ജെ പിയിലെത്തി. അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകും. പക്ഷേ സംസ്ഥാനം ഒന്നാണ്. അദ്ദേഹത്തിന്റെ സംസ്ഥാനത്ത് ഗവർണർക്ക് ഇങ്ങനെ നടക്കാൻ വേണ്ടി പറ്റുമോ? അപ്പോ കേരളത്തിൽ നടക്കാം. കേരളത്തിൽ മിഠായി തെരുവിലൂടെയും കേരളത്തിലെ ഏത് തെരുവിലൂടെയും നടക്കാൻ വേണ്ടി സാധിക്കും. കാരണം കേരളത്തിന്റെ ക്രമസമാധാന പരിപാലനം ഭദ്രമാണ്. ഇന്ത്യയിൽ ഏതൊരു സംസ്ഥാനത്തിനും മാതൃകയാണ്. പിന്നെ അദ്ദേഹം അലുവ തന്ന കാര്യം പറഞ്ഞു, നല്ലതാണ്. അത് കോഴിക്കോട്ടെയും കേരളത്തിലെയും ജനങ്ങളുടെ പ്രത്യേകതയാണ്. എന്നാൽ ഒന്ന് തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ആഗ്രഹിക്കുന്ന രാഷ്ട്രീയ ആശയത്തെ പ്രതിനിധീകരിക്കുന്ന ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി അതേ കോഴിക്കോട്ടോ കേരളത്തിലോ മത്സരിച്ച് നോക്കട്ടെ. മിസ്റ്റർ ആരിഫ് മുഹമ്മദ് ഖാൻ, നിങ്ങളുടെ കൈകളിൽ ഹലുവ തന്ന അതേ കൈകൾ കൊണ്ട് തന്നെ നിങ്ങളെ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത് ദയനീയമായി പരാജയപ്പെടുത്തുന്ന ജനങ്ങൾ കൂടിയാണ് കോഴിക്കോട്ടെയും കേരളത്തിലെയും ജനങ്ങൾ. നിങ്ങൾ മിഠായി തെരുവിലൂടെ നടന്നപ്പോൾ മിഠായി തെരുവിലും മാനാഞ്ചേരിയുടെ ഭാഗത്തും താഴോട്ട് നിങ്ങളൊന്ന് നന്നായി നോക്കിയിട്ടുണ്ടാകണം എന്ന് ഞാൻ കരുതുന്നു. എത്ര ടാർ ചെയ്താലും ആ റോഡുകളിൽ ചില ചോരക്കറകൾ മായില്ല. ആ ചോരക്കറകൾ വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്, എത്രയോ കാലങ്ങൾക്ക് മുമ്പുള്ളതാണ്. ആ ചോരക്കറകൾ നിങ്ങൾ എങ്ങനെ അവിടെ റോഡുകളിൽ വന്നു എന്ന് പരിശോധിച്ചാൽ, എത്ര ടാർ ചെയ്താലും മായാത്ത ചോരക്കറ എങ്ങനെ വന്നു എന്ന് പരിശോധിച്ചാൽ, പാവപ്പെട്ടവരുടെ മക്കൾക്കും പഠിക്കാൻ വേണ്ടിയുള്ള വിദ്യാഭ്യാസ മേഖലയിലെ കച്ചവടവൽക്കരണത്തിനെതിരെ പോരാട്ടം നടത്തിയ ഒരു സംഘടനയിൽ പ്രവർത്തിക്കുന്ന കുട്ടികളുടെ ചോരക്കറയാണ്. ആ സംഘടനയുടെ പേര് mister Arif Mohammed Khan S F I എന്നാണ് എന്നുള്ളത് ഞാൻ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുകയാണ്.
ആ മിഠായി തെരുവ് തന്നെ ഒരു കാലത്ത്, അധികം കാലം മുമ്പല്ല, തീ പിടിച്ചിരുന്നു. വലിയ തീപിടുത്തമായിരുന്നു, നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. കേരളത്തിന്റെ ചാൻസലർ നടന്നുപോയ തെരുവുകളിലെ കടകൾ തീ പിടിച്ച് തീ പടർന്നിരുന്നു. അവിടുത്തെ തൊഴിലാളികൾ, അവിടുത്തെ വ്യാപാരികൾ, അവിടുത്തെ എല്ലാവരും കൂടി ആ തീയണക്കാൻ ഫയർഫോഴ്സിനെ സഹായിച്ചു. അതിന്റെ തൊട്ടടുത്തുള്ള കലാലയങ്ങളിലെയും മറ്റിടങ്ങളിലെയും വിദ്യാർത്ഥികൾ ഒരു സംഘടനയുടെ ബാനറിൽ അവിടെ വന്നു, ആ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു. മിസ്റ്റർ Governor, ബഹുമാനപ്പെട്ട കേരളത്തിന്റെ Governor മനസ്സിലാക്കണം, മിഠായി തെരുവ് ആളിക്കത്തുന്നതിനെതിരെ അവിടുത്തെ തൊഴിലാളികൾക്കൊപ്പം, വ്യാപാരികൾക്കൊപ്പം, ജനങ്ങൾക്കൊപ്പം വിദ്യാർത്ഥി സംഘടന എന്നുള്ള നിലയിൽ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥി സംഘടനയുടെ പേര് എസ് എഫ് ഐ എന്നാണെന്ന് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട Governor തിരിച്ചറിയണം.